നീതി മുറുകെ പിടിക്കുന്നു. യോബിൻ്റെ പുസ്തകം ഇരുപത്തിയേഴാം അധ്യായം ആറാം വാക്യം. എൻ്റെ നീതി ഞാൻ വിടാതെ മുറുകെ പിടിക്കുന്നു, എൻ്റെ ഹൃദയം എൻ്റെ നാളുകളിൽ ഒന്നിനെയും ആക്ഷേപിക്കുന്നില്ല. ഒന്നാമത്തെ ചിന്ത, എൻ്റെ നീതി ഞാൻ മുറുകെ പിടിക്കുന്നു. യോബിൻ്റെ നേരെ യോബ് അനീതി ചെയ്തിട്ടുണ്ടെന്ന്, യോബ് പാപം ചെയ്തിട്ടുണ്ടെന്ന് വരുത്തി തീർക്കുവാൻ തൻ്റെ സ്നേഹിതർ ശ്രമിക്കുമ്പോൾ, തൻ്റെ ദാസീദാസന്മാർ ശ്രമിക്കുമ്പോൾ, തൻ്റെ ബന്ധുമിത്രാദികൾ ശ്രമിക്കുമ്പോൾ, തൻ്റെ ഭാര്യ ശ്രമിക്കുമ്പോൾ യോബ് പറയുകയാണ്, എൻ്റെ നീതി ഞാൻ വിടാതെ മുറുകെ പിടിക്കുന്നു. നിങ്ങൾ എന്തെല്ലാം എൻ്റെ നേരെ പറഞ്ഞാലും എനിക്കറിയാം ഞാൻ നീതിമാനാണെന്ന്. ആ നീതി മുറുകെ പിടിക്കും. വാക്കുകൾ കൊണ്ട്, പ്രവർത്തികൾ കൊണ്ട് എത്ര ഞാൻ അനീ അനീതി ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാലും എൻ്റെ നീതി, എൻ്റെ മനസ്സാക്ഷി, എൻ്റെ എനിക്ക് നല്ല ബോധ്യമുണ്ട്, ഞാൻ ഒരു അനീതിയും ചെയ്തിട്ടില്ല. അതുകൊണ്ട് എൻ്റെ നീതി ഞാൻ വിടാതെ മുറുകെ പിടിക്കും. വിടാതെ. അതിനകത്ത് അയവ് വരുത്തുവാൻ, യോബിൻ്റെ അകത്ത് കുറ്റബോധം കൊണ്ടിടാൻ, യോബിനെ കുറ്റം വിധിക്കുവാൻ എല്ലാവരും ശ്രമിക്കുമ്പോൾ യോബ് പറയുക, എൻ്റെ നീതി ഞാൻ വിടാതെ മുറുകെ പിടിക്കുന്നു. Praise the Lord. രണ്ടാമത്തെ ചിന്ത, ഒന്നിനെയും എൻ്റെ നാളുകളിൽ ഒന്നിനെയും ആക്ഷേപിക്കുന്നില്ല. എന്നെ കുറ്റം വിധിക്കുന്നവർ എൻ്റെ മുമ്പിലുണ്ട്. അവർ എൻ്റെ അനീതി, ഞാൻ അനീതി ചെയ്തിട്ടുണ്ടെന്നും പാപം ചെയ്തിട്ടുണ്ടെന്നും കുറ്റം ചെയ്തിട്ടുണ്ടെന്നും എന്നെ പറഞ്ഞ് പരത്തുമ്പോൾ ഞാൻ എൻ്റെ നാളുകളിൽ, ഞാൻ കടന്നു പോകുന്ന പ്രതിസന്ധികളിൽ ഒന്നിനെയും ആക്ഷേപിക്കുന്നില്ല. അതാണൊരു നീതിമാന്റെ ലക്ഷണം.
ഒന്നിനും പകരം ചെയ്യാതെ, ഒന്നിനെയും ആക്ഷേപിക്കാതെ, വാക്കുകൾ കൊണ്ട് വേദനിപ്പിച്ചവരെ, തളർത്തിയവരെ, അവർക്ക് അവരെ തിരിച്ചാക്ഷേപിക്കാതെ യോബിൻ്റെ പുസ്തകത്തിൽ നാം വായിക്കുന്നു, യോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. നീ അനീതി ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ് നിന്നെ ആക്ഷേപിക്കുമ്പോൾ തിരിച്ചാക്ഷേപിക്കുവാൻ പറയാൻ വാക്കുകൾ ഉണ്ടെങ്കിലും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. തിരിച്ചാക്ഷേപിക്കാതെ, തിരിച്ചു പ്രതികരിക്കാതെ സകലതും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിന്റെ ആവശ്യങ്ങൾ സ്തോത്രത്തോടെ ദൈവസന്നിധിയിൽ അറിയിക്കുക. പലപ്പോഴും നമുക്ക് നമ്മുടെ ഭാഗത്തെ നീതി എന്ന് നമുക്ക് തോന്നുമ്പോൾ നാം പലപ്പോഴും പ്രതികരിച്ച് ശബ്ദമുയർത്തി എൻ്റെ നീതി അശരിയെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുമ്പോൾ പലരെയും നാം വേദനിപ്പിക്കുന്നു, പലരെയും നാം തളർത്തുന്നു. എന്നാൽ യോബ് പറയുക, എല്ലാം എനിക്ക് പ്രതികൂലമായി അവർ പറയുമ്പോഴും തിരിച്ച് ഞാൻ ആക്ഷേപിക്കുന്നില്ല, തിരിച്ച് ഞാൻ പ്രതികരിക്കുന്നില്ല. മൂന്നാമത്തെ ചിന്ത, എൻ്റെ ഹൃദയം അത് മുറുകെ പിടിച്ചിരിക്കുക. എൻ്റെ ഹൃദയം, എൻ്റെ ഹൃദയത്തിൻ്റെ അകത്തൊരു ഉറപ്പുണ്ട്, എൻ്റെ ഹൃദയത്തിൻ്റെ അകത്തൊരു ഉറപ്പുണ്ട്. ഞാൻ പതറത്തില്ല, ഞാൻ ആക്ഷേപിക്കത്തില്ല, എൻ്റെ നീതി വിടാതെ ഞാൻ മുറുകെ പിടിക്കുന്നു. എൻ്റെ ഹൃദയത്തിൻ്റെ അകത്തൊരു ഉറപ്പുണ്ടാകണം ഈ പ്രഭാതത്തിൽ. നാം കഴിഞ്ഞ ദിവസങ്ങളായി മുറുകെ പിടിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ. നമുക്ക് നമ്മുടേതായ നീതി മുറുകെ പിടിക്കാം. കർത്താവേ, ഈ പ്രഭാതത്തിൽ എൻ്റെ നീതി ഞാൻ വിടാതെ മുറുകെ പിടിച്ചുകൊണ്ട് യാത്ര ചെയ്യുവാൻ കൃപ നൽകണമേ. അതിനായി ഞങ്ങളെ ഒരുക്കണം. ഈ പ്രഭാതം അനുഗ്രഹമാക്കണം. യേശു ക്രിസ്തുവിൻ നിസ്തുല്യമായ നാമത്തിൽ തന്നെ ആമേൻ. God bless you.